നമസ്തേ. എത്രയേറെ പറഞ്ഞാലും തീരില്ല സർവേശ്വരിയായ ജഗദംബയുടെ മാഹാത്മ്യം. കാരണം ത്രിമൂർത്തികൾക്ക് പോലും കാരണക്കാരിയാണ് ആ വിശ്വജനനി. നമ്മുടെ ഏവരുടെയും ഉള്ളിലെ ചൈതന്യം തന്നെ സർവേശ്വരിയായ ജഗദംബയുടെ ഭിക്ഷയാണ്, ദാനമാണ്, ഔദാര്യമാണ്. അതുകൊണ്ട് ഓരോ നിമിഷവും അമ്മയുടെ ദിവ്യമായ നാമങ്ങൾ ജപിച്ചുകൊണ്ട് അമ്മയുടെ ആ ദിവ്യരൂപത്തെ മനതാരിൽ കണ്ടാൽ സുകൃതം സമസ്ത ജീവജാലങ്ങൾക്കും ലഭ്യമാകും. അതുകൊണ്ട് തന്നെ സമസ്ത ജീവജാലങ്ങൾക്കും ആ ഐശ്വര്യത്തെ കരഗതമാകണം. അതിനെന്താണ് മാർഗം എന്ന് നമ്മുടെ ഋഷിപ്രവരന്മാരുടെ ചിന്താ തലത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളവയാണ് ഇവയെല്ലാം. ദേവീ മാഹാത്മ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള പ്രധാനപ്പെട്ട ചില ശ്ലോകങ്ങളിൽ ഒന്നാണ് കവച സ്തോത്രം, ദേവീ കവചം. കവചം എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ഷൻ, സംരക്ഷണം. എന്തിൽ നിന്നൊക്കെ? സർവവിധമായ ശത്രുഭയത്തിൽ നിന്നും, സർവവിധമായ ശോഷണത്തിൽ നിന്നും, സർവവിധമായ ദുരിതങ്ങളിൽ നിന്നും, ഇങ്ങനെ ഏതൊക്കെ ന്യൂനതകളും ഏതൊക്കെ ആപത്തുകളും ഏതൊക്കെ സങ്കടങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ടോ, നമ്മിലേക്ക് എത്താനുള്ള തലമുണ്ടോ, അവയിൽ നിന്നെല്ലാം പരിപൂർണമായ രക്ഷാ കവചം നമ്മൾ നേടുക എന്നതാണ്. അപ്പൊ നമ്മൾക്ക് തന്നെ അറിയാം, ഒരു കവചമുണ്ടെങ്കിൽ, ഇപ്പൊ കാറിലൊക്കെ പോകുമ്പോൾ പുതിയ കാറിൽ എയർ ബലൂണൊക്കെ ഉണ്ട്. കാരണം ആക്സിഡന്റ് പറ്റിക്കഴിഞ്ഞാൽ ആ ബലൂൺ ഹൃദയത്തെ സംരക്ഷിക്കും എന്നതുപോലെ, അല്ലെങ്കിൽ പുരാണങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, യുദ്ധത്തിന് പോകുന്നവർ കവചം ധരിച്ചു കൊണ്ടുപോയി എന്നത്. അപ്പൊ കവചം എന്നത് ഒരു പ്രൊട്ടക്ഷൻ വലയമാണ്, രക്ഷാകവചമാണ്. ആ രക്ഷാകവചം ഇവിടെ നമ്മിലേക്ക് എത്തേണ്ടത് ദേവിയുടെ അനുഗ്രഹ ഭാവത്തിലാണ്. ദേവിയുടെ അനുഗ്രഹമാകുന്ന രക്ഷാകവചത്തിലൂടെ ജീവിതത്തെ ഐശ്വര്യകരമായി പൂർത്തീകരിക്കുക. അത് ഈ ജന്മത്തല്ല, ഈ ജന്മം പൂർത്തീകരിച്ച് അടുത്ത ജന്മത്തിലേക്ക് കടക്കുമ്പോഴും ആ രക്ഷാകവചം സ്ഥിരമുണ്ടാകും. കാരണം ഒരു പ്രാവശ്യം ദേവിയുടെ അനുഗ്രഹം നേടുന്നവൻ പിന്നീട് സർവ്വവിധമായ ശോഷണങ്ങളെയും അതിജീവിക്കാവുന്ന തലത്തിലേക്ക് ഉയർത്തപ്പെടും. അതുകൊണ്ട് തന്നെ ഈ ജന്മം സർവ ജന്മങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ജന്മമാണ് മനുഷ്യജന്മം. ഈ മനുഷ്യജന്മം നമ്മൾക്ക് ലഭിച്ചത് ഇത്തരത്തിലുള്ള ദിവ്യമായ അവസരങ്ങളെ മുതലാക്കുവാനാണ്. അടുത്ത ജന്മം സുഹൃതപരമായി മാറാനാണ്, സങ്കടരഹിതമായി മാറാൻ വേണ്ടിയിട്ടാണ് മനുഷ്യജന്മം നമ്മൾക്ക് തന്നത്. അതുകൊണ്ട് ഇവിടെ കാണുന്ന ലൗകികപരമായ കാര്യങ്ങളിൽ മാത്രം ഭ്രമിക്കാതെ, അനുഭവിക്കേണ്ട എന്നല്ല പറഞ്ഞത്, അനുഭവിച്ചോളൂ, ആസ്വദിച്ചോളൂ, ഒരു വിരോധവുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരല്പസമയമെങ്കിലും അമ്മയെ നമ്മളെ നമ്മളെ നമ്മളാക്കി വെച്ചിരിക്കുന്നത് ആ ഉള്ളിൻ്റെ ഉള്ളിൽ വർത്തിക്കുന്ന ശക്തി സ്വരൂപിണിയായ ജഗദമ്പയാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും കാരണം എന്ന ബോധത്തോടു കൂടി ഒരല്പസമയം അമ്മയുടെ പ്രീതി കൂടെ നേടിയാൽ നമ്മുടെ ജീവിതം ഐശ്വര്യമാകും. അമ്മയ്ക്ക് ക്രെഡിറ്റിന് വേണ്ടിയിട്ടല്ല, നമ്മൾക്ക് സങ്കടങ്ങളും ആദികളും വ്യാധികളും ദുഃഖങ്ങളും ദുരിതങ്ങളും എത്താതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഈ കവച സ്തോത്രത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രത്യേകത അമ്മയുടെ നവമൂർത്തി ഭാവങ്ങളെയാണ് പ്രകടമായി കാട്ടുന്നത്. അമ്മയുടെ ദിവ്യമായ ശ്രേഷ്ഠമായ സുപ്രസിദ്ധങ്ങളായ ആ നവമൂർത്തി ഭാവങ്ങൾ പല ഋഷിവര്യന്മാരും അമ്മയുടെ ഓരോരോ മൂർത്തിഭാവത്തെ ഉപാസനയായി കണ്ടുകൊണ്ട് അതിലൂടെ അമ്മയെ പ്രീതിപ്പെടുത്തി വരത്തെയും ആഗ്രഹങ്ങളെ നേടിയവരാണ്. ഇവിടെ കവച സ്തോത്രത്തിലൂടെ അമ്മയുടെ നവമൂർത്തികളെ ഏവരെയും ഒരൊറ്റ മന്ത്രത്തിലൂടെ തന്നെ നമ്മൾക്ക് പരിചയപ്പെടാൻ കഴിയും, പ്രാർത്ഥിക്കുവാൻ കഴിയും. അതുകൊണ്ട് ആരൊക്കെയാണ് അമ്മയുടെ ഈ നവമൂർത്തി ഭാവങ്ങൾ എന്ന് ഒന്നറിയാം. തുടർന്ന് പ്രിയമിത്രങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുകയാണെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള ശ്ലോകങ്ങളിലേക്ക് കൂടി നമ്മൾക്ക് കടക്കാം. തൽക്കാലം കവച സ്തോത്രത്തിലെ 2, 3, 4, 5 ഇത്യാദി ശ്ലോകങ്ങൾ ഒന്ന് അറിയുവാനായി പരിശ്രമിക്കാം. ഒന്നാമത്തെ ശ്ലോകം എന്നത് മാർക്കണ്ഡേയ മഹർഷി ബ്രഹ്മാവിനോട് ചോദിക്കുന്നതാണ്. രണ്ടാമത്തെ ശ്ലോകത്തിലൂടെയാണ് ബ്രഹ്മാവ് അതിൻ്റെ ഉത്തരം പറയുന്നത്. സർവേശ്വരിയ ജഗദംബയുടെ ദിവ്യമായ രൂപഭാവങ്ങളെ അടിയൻ അറിയണം. അതുകൊണ്ട് വിശ്വവിധാതാവായ വിശ്വജഗത്തിന്റെ സൃഷ്ടാവായ സർവേശ്വരനായ ബ്രഹ്മദേവ, അവിടെ നിന്ന് എനിക്കത് പറഞ്ഞു തരണം, വിശദമായി പറഞ്ഞു തരണം എന്ന മാർക്കണ്ഡേയ മഹർഷിയുടെ ആഗ്രഹത്തെ ശ്രവിച്ച ബ്രഹ്മദേവൻ അമ്മയുടെ ദിവ്യമായ ഭാവത്തെ മാർക്കണ്ഡേയ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ടാണ്. ആദ്യത്തെ 2, 3, 4, 5 ഇത്രയും ശ്ലോകങ്ങൾ ഒന്ന് പരിചയപ്പെടാം. ബ്രഹ്മോവാച അസ്തി ഗുഹ്യതമം വിപ്ര സർവഭൂതോപകാരകം ദേവ്യാസ്തു കവചം പുണ്യം തച്ഛൃണ്വശും മഹാമുനേ. പ്രഥമം ശൈലപുത്രീതി ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഘണ്ടേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ട്യം കാർത്യായനീതി ച സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ച അഷ്ടമം നവമം സിദ്ധിദപ്രോക്ത നവദുർഗാ പ്രകീർത്തിത ഉക്ത്വാന്യേതാനി നാമാനി ബ്രഹ്മണ്യൈവ മഹാത്മന ബ്രഹ്മോവാച അസ്തി ഗുഹ്യതമം വിപ്രാ സർവഭൂതോപകാരകം ദേവ്യാസ്തു കവചം പുണ്യം തച്ഛൃണ്വശ്വം മഹാമുനി. പ്രഥമം ശൈലപുത്രീതി ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഘണ്ടേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ട്യം കാർത്യായനീതി ച സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ച അഷ്ടമം നവമം സിദ്ധിദ പ്രോക്ത നവദുർഗാ പ്രകീർത്തിത ഉക്ത്വാന്യേതാനി നാമാനി ബ്രഹ്മണ്ണൈവ മഹാത്മനാ. അങ്ങനെ മാർക്കണ്ഡേയ മഹർഷിയോട് ബ്രഹ്മദേവൻ പറഞ്ഞു കൊടുക്കും. ഒന്നാമത്തത് ശൈലപുത്രി എന്ന ഭാവമാണ്. രണ്ടാമത്തത് ബ്രഹ്മചാരിണി എന്ന അമ്മയുടെ ദിവ്യമായ രൂപഭാവമാണ്. മൂന്നാമത്തേതോ ചന്ദ്രകണ്ഠ എന്ന അതിഗംഭീരമായ രൂപഭാവമാണ്. നാലാമത്തത് കൂഷ്മാണ്ഡ എന്ന ദേവിയുടെ ഭാവമാണ്. അഞ്ചാമത്തത് സ്കന്ദമാത എന്ന അത്യുജ്വലകരമായ രൂപഭാവമാണ്. ആറാമത്തത് കാർത്യായനി എന്ന ദിവ്യമായ ഭാവമാണെങ്കിൽ ഏഴാമത്തത് കാടരാത്രി എന്ന അത്ഭുതകരമായ രൂപഭാവമാണ്. എട്ടാമത്തതോ മഹാഗൗരി എന്ന അത്യത്ഭുതകരമായ ഭാവമാണ്. ഒൻപതാമത്തത് സിദ്ധിത എന്ന ഭാവമാണ്. ഇങ്ങനെയുള്ള ഈ നവമൂർത്തി ഭാവങ്ങൾ അതിപ്രസിദ്ധങ്ങളാണ്. മഹത്തായ വേദങ്ങളിലെല്ലാം തന്നെ അമ്മയുടെ ദിവ്യമായ ഈ ദേവി മൂർത്തി ഭാവങ്ങളെ നിരന്തരം കീർത്തിക്കുന്നുണ്ട്, ഉദ്ഘോഷിക്കുന്നുണ്ട്, പ്രാർത്ഥനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ആഗ്രഹങ്ങളും അഭീഷ്ടങ്ങളും നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ നിരന്തരം അമ്മയുടെ ദിവ്യമായ ഈ രൂപത്തെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ശരീരത്തിലെ ഓരോരോ അവയവങ്ങളെ അമ്മ പരിപാലിക്കും. അതേതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് തുടർന്ന് വരുന്ന ശ്ലോകങ്ങളിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. പ്രിയമിത്രങ്ങൾക്ക് അതറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ, കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വെറുതെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പുരാണങ്ങളെല്ലാം പറയുന്നുണ്ട്, വിശിഷ്യ മന്ത്രങ്ങൾ ഭഗവത്ഗീതയിലൊക്കെ ഭഗവാൻ കൃത്യമായി തന്നെ പറയുന്നു, ആവശ്യക്കാരോട് മാത്രമേ ഇത് പറയാവൂ, ആവശ്യമുള്ളവന് മാത്രമേ കൊടുക്കാവൂ, അന്നമാണെങ്കിലും അറിവാണെങ്കിലും. ആവശ്യമില്ലാത്തവന് കൊടുത്താൽ, അന്നം കൊടുത്താലും ശരി, അറിവ് കൊടുത്താലും ശരി, അതിനെ ദുരുപയോഗം ചെയ്യും, അർഹിക്കുന്ന വില കൊടുക്കുകയേയില്ല. അതുകൊണ്ട് പ്രിയമിത്രങ്ങൾക്കതറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളത് അറിയിച്ചാൽ തുടർന്നു വരുന്ന ഭാഗങ്ങളിലൂടെ കവചസ്തോത്രത്തിൻ്റെ പൂർണ്ണമായ വിവരണം പ്രിയമിത്രങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ ഉള്ളവൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് അമ്മയുടെ കൃപയാൽ അതിനുള്ള ശ്രമം നടത്താം എന്ന് അറിയിച്ചുകൊണ്ട് വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങൾക്ക് ശതകോടി പ്രണാമം. സർവേശ്വരിയ ജഗദംബയുടെ കൃപാകടാക്ഷം നിങ്ങൾക്ക് ഏവർക്കും ലഭിക്കട്ടെ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് അമൃതം ഗോപാലകൃഷ്ണൻ എന്ന എൻ്റെ എളിയ പ്രണാമം. നമസ്തേ.